സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിലെ വിധി കേട്ടിട്ട് സങ്കടപ്പെടാത്ത മലയാളികളുണ്ടോ? മൂന്ന് മലയാളി ചെറുപ്പക്കാരടക്കം മുപ്പത്തെട്ട് പേർ വധശിക്ഷയ്ക്കും പതിനൊന്ന് പേർ ജീവപര്യന്തം തടവിനും വിധിക്കപ്പെട്ടതിനെയും അതിൻ്റെ കാരണത്തെയും ഓർത്താൽ ആശങ്കയും ആകുലതയും തോന്നാത്ത ഹൃദയങ്ങളുണ്ടാകുമോ? സംശയിക്കേണ്ട, ഉണ്ടാകും. ഇത്രയേറെ മനുഷ്യരെ കൊലപ്പെടുത്താൻ ഈ ചെറുപ്പക്കാരെ പൈശാചിക മനസ്സോടെ നിയോഗിച്ച ഇസ്ലാമിക തീവ്രവാദികളുടെ മാത്രം ഹൃദയങ്ങൾ, അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ഭീകരവാദി നേതാക്കളുടെ രാക്ഷസീയ ഹൃദയങ്ങൾ, സ്വന്തം മതത്തിലെ ചെറുപ്പക്കാരെ ചാവേറുകളായി പൊട്ടിത്തെറിക്കാൻ അയച്ചു പോലും മറ്റുള്ളവരോടുള്ള വെറി തീർക്കാൻ മടിക്കാത്ത നാരകീയ മനസ്സുകൾക്കുണ്ടോ മനുഷ്യത്വവും ഉള്ളലിവും? ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ വ്യാപനത്തെയും ഭീകരതയെയും കുറിച്ച് തുറന്നു സമ്മതിക്കാൻ ഇതിൽ കൂടുതൽ എന്തു തെളിവാണ് കേരളം ഭരിക്കുന്നവർക്കും പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കൾക്കും വേണ്ടത്? ഈ രാക്ഷസീയത അവസാനിപ്പിക്കൂ എന്ന് അതിൻ്റെ ഉത്തരവാദികളോട് പറയാൻ, അതിനെ നേരിടാൻ അതെ കേരളത്തിലെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കം സകല രാഷ്ട്രീയ നേതാക്കളും ഇപ്പോഴെങ്കിലും സംശയലേശമില്ലാതെ ഈ പൈശാചികതയെ ഒരു വട്ടമെങ്കിലും തുറന്നൊന്ന് തള്ളി പറയുമോ? മതം മതം മതമാണ് ഞങ്ങൾക്ക് പ്രശ്നമെന്ന് പറഞ്ഞ് കോമരം തുള്ളൽ പ്രസംഗം നടത്തിയ മുസ്ലിം ലീഗ് നേതാവിനെ വല്ലതും തോന്നുന്നുണ്ടോ ഈ വിധി പ്രഖ്യാപനം കേട്ടിട്ട്? അമ്പത്തി ആറ് പേരുടെ ജീവനെടുത്ത കൊടും പാതകങ്ങൾ നടന്നിട്ട് ഇപ്പോൾ ഒന്നര പതിറ്റാണ്ടാകുന്നു. ഇതിനിടെ എത്രയോ തവണ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദ വ്യാപനത്തെക്കുറിച്ച് പലരും പറഞ്ഞു. എന്നിട്ടും സമ്മതിക്കേണ്ടവർ സമ്മതിച്ചോ? ചെയ്യേണ്ടത് ചെയ്തോ? ആരൊക്കെയോ ആരെയൊക്കെയോ പൊതിഞ്ഞ് സംരക്ഷിക്കുകയായിരുന്നില്ലേ? എത്ര മാരകമായ നിസ്സംഗതയോടെയാണ് പ്രൊഫഷണൽ വൈദഗ്ധ്യവും മികച്ച ഭാവി സാധ്യതകളുമുള്ള മുസ്ലിം ചെറുപ്പക്കാർ ചെകുത്താന്റെ മനസ്സ് കയറിയ ഭീകരവാദികളുടെ കെണിയിൽപ്പെട്ട് ഭീകര മനസ്കരായത്. എന്തൊരു പ്രലോഭനം അല്ലെങ്കിൽ വശീകരണമാണ് ആ പിശാച ശക്തികൾ ഈ ചെറുപ്പക്കാരുടെ മേൽ ചെലുത്തിയിരിക്കുക. ഇവരുടെ അവസ്ഥ അറിഞ്ഞിട്ടും ദുഃഖം തോന്നാത്ത ഇവിടുത്തെ ഇസ്ലാമികവാദികളെയും അവരോട് ചേർന്ന് നിൽക്കുന്ന ഇസ്ലാമിക രാഷ്ട്രീയ ശക്തികളോടും എന്തു പറയാൻ? ഇല്ല, ഇക്കൂട്ടർ പാലാ ബിഷപ്പിനെതിരെ ഉറഞ്ഞു തുള്ളി ഇറങ്ങിയതിൽ തെല്ല് പോലും അത്ഭുതപ്പെടാനില്ല. സ്വന്തം സമൂഹത്തിലെ പെൺകുട്ടികൾ പ്രണയകെണിയിലും ചെറുപ്പക്കാർ മയക്കുമരുന്ന് കെണിയിലും പെട്ട് നശിക്കുന്നതിലുള്ള വലിയ ദുഃഖമാണ് പാലാ പിതാവിനെ കൊണ്ട് അത്രയുമെങ്കിലും പറയിച്ചത്. പക്ഷേ തങ്ങളുടെ സമുദായത്തിലെ ഭാവിയുള്ള ചെറുപ്പക്കാർ ജീവിതം തകർത്ത് പൈശാചിക കൂട്ടക്കൊലയ്ക്ക് കരുക്കളൊരുക്കി ഒടുവിൽ തൂക്കുകയറിനുള്ള വിധിയോളം എത്തി നിൽക്കുമ്പോഴും ദുഃഖം തോന്നാത്തവർക്ക് പാലാ പിതാവിൻ്റെയോ ചതിക്കപ്പെട്ട പെൺകുട്ടികളുടെയോ മാതാപിതാക്കളുടെയോ ഹൃദയം എങ്ങനെ കാണാൻ കഴിയും? ഒരു കാര്യം ശ്രദ്ധേയമാണ്. പാലാ ബിഷപ്പിനെതിരെ മതധാർഷ്ട്യത്തോടെ ബിഷപ്പ് ഹൗസിലേക്ക് പ്രയാണം നടത്തിയവർ വന്ന അതേ നാട്ടിൽ നിന്നുള്ളവരാണ് വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി ചെറുപ്പക്കാരിൽ രണ്ടു സഹോദരങ്ങൾ, ഈരാറ്റുപേട്ട സ്വദേശികൾ. ഇതിനെല്ലാം പിന്നിൽ ആരൊക്കെയെന്നും അവരുടെ ബന്ധങ്ങളുടെ വ്യാപ്തി എത്രയെന്നും ഊഹിക്കാൻ ഇതൊക്കെ ധാരാളം പോരെ. ഈ പാതകങ്ങൾ ആസൂത്രണം ചെയ്ത ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ അറപ്പില്ലാത്ത യജമാനന്മാരെ പെറ്റ പ്രസ്ഥാനങ്ങളോട് ബന്ധമുള്ള നേതാവ് മുമ്പ് ഭരണത്തിലുണ്ടായിരുന്നു. പാതകത്തിൽ പങ്കില്ലെങ്കിലും മതവെറിയുടെ മനോനില പങ്കുവെക്കുന്നയാൾ, ക്രൈസ്തവ നേതൃത്വത്തെ വിമർശിക്കാൻ ആവേശം കാട്ടിയയാൾ, ശിക്ഷ വിധിക്കപ്പെട്ടവരുടെ മേലുള്ള അന്തിമ വിധിയെഴുത്തല്ല ഇതെന്ന് ഓർമ്മിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ചാവേറുകളെയും കൊടും കുരുതിക്ക് തൂക്കുകയർ വിധിക്കപ്പെടുന്നവരെയും രക്തസാക്ഷികളാക്കി എങ്ങനെയാണ് ഈ പൈശാചിക ഹൃദയങ്ങൾ സ്വയം അടക്കം ഭാവിക്കുന്നത്? എന്തിനു പറയാൻ, മതവെറി ബാധിച്ചാൽ സഹപ്രവർത്തകരിൽ ഒരുവന്റെ സങ്കട മരണം രക്തസാക്ഷിത്വമാക്കി സന്തോഷിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചവരെ ഏതാനും ആഴ്ച മുമ്പ് എസ് ഡി പി ഐ നേതാവ് ഷാൻ കൊല്ലപ്പെട്ട വേളയിൽ കേരളം കണ്ടതാണല്ലോ. ഒരു കാര്യത്തിൽ സംശയമില്ല, ഇത്തരം തീവ്രവാദ മനസ്കരും അവരുടെ സംഘങ്ങളും കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരെ വലയിൽ കുടുക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അധികൃതർക്ക് വ്യക്തമായി അറിയാം. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ വെളിപ്പെടുത്തൽ അതിൻ്റെ ഒരു തെളിവ് മാത്രം. അതിനേക്കാൾ എത്രയോ വലിയ തെളിവാണ് വടക്കൻ ജില്ലകളിൽ പോലീസ് സൈബർ ഇന്റലിജൻസ് നടത്തിയ വ്യാപകമായ റീറാഡിക്കലൈസേഷൻ ശ്രമം. അത് നടന്നിരുന്നില്ലെങ്കിൽ എത്രയോ അധികം ചെറുപ്പക്കാർ കൂടി ഭീകരവാദത്തിന്റെ വൈറസ് ബാധയിൽപ്പെട്ട് നശിക്കുമായിരുന്നു. ഇനിയും എത്രയോ പേർ തീവ്രവാദ പരിശീലനത്തിനും ഭീകരവാദികളുടെ സ്വാധീനത്തിലും ഉണ്ടായിരിക്കാം. ഇതൊക്കെ അറിയാമായിട്ടും എല്ലാം വ്യക്തമാക്കിയിട്ടും സത്യം തുറന്നു പറയുന്ന ക്രൈസ്തവ നേതൃത്വത്തെ ആക്രമിക്കാനാണ് മതസമുദായ നേതാക്കളും എന്തിന് രാഷ്ട്രീയ നേതാക്കൾ പോലും ഇപ്പോഴും മുതിരുന്നത്. അവരുടെ ഈ പിന്താങ്ങൽ നിരവധി നിരപരാധരെ കൊന്നൊടുക്കുന്ന പാതകങ്ങൾക്കും ഭീകരവാദികളുടെ പ്രലോഭന കെണിയിൽ കുടുങ്ങുന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ കുരുതിക്ക് മാത്രമാണ് സഹായിക്കുന്നതെന്ന് ഒരിക്കലെങ്കിലും ഈ നേതാക്കൾ ഓർമ്മിച്ചാൽ കൊള്ളാം. ഇവിടുത്തെ ചെറുപ്പക്കാർ ഇങ്ങനെ നശിക്കുന്നതിൽ സന്തോഷിക്കാൻ ഏതെങ്കിലും മലയാളിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല.
ഭീകരതയുടെ ഉപാസകരൊഴികെ ആർക്കും ആർക്കൊക്കെ കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞത് മക്കളുടെ ദുര്യോഗമോർത്ത് ചങ്ക് പൊട്ടിക്കരയുന്ന മാതാക്കൾക്കെങ്കിലും അതിന് കഴിയില്ലെന്ന് തീർച്ച. വിശുദ്ധർ ഒറ്റപ്പെട്ടവരാണോ? ക്രൈസ്തവ ബ്രഹ്മചര്യം ലൈംഗികതയുടെ അടിച്ചമർത്തലാണോ? ഇക്കാര്യത്തിലും ആക്ഷേപിക്കാൻ നാവുകൾ. അവ അറിയുക, വിശുദ്ധർ ഒറ്റപ്പെട്ടവരല്ല, കൂട്ടായ്മയുടെ ദൈവിക സ്നേഹം പങ്കുവെക്കുന്നതിൻ്റെ ആഘോഷകർ തന്നെയാണ് ക്രൈസ്തവ ബ്രഹ്മചാരികൾ. വൈദികരും സന്യസ്തരും സ്ത്രീ പുരുഷ വിദ്വേഷികളല്ല. പിന്നെ അവർ ആരാണ്? ബ്രഹ്മചര്യത്തെയും സന്യസ്തരെയും അവഹേളിക്കുന്ന പ്രൊഫസർമാരും തമ്പുമാരും ഏത് ക്രൈസ്തവ വിദ്വേഷികളും അവർ എത്ര ലൗകിക വിജ്ഞാനികളായാലും കേൾക്കുക, എന്താണ് വൈദിക സന്യസ്ത ബ്രഹ്മചര്യത്തിന്റെ സാരവത്തായ അർത്ഥമെന്ന്, എന്താണ് അതിൻ്റെ ഔന്നത്യമെന്ന്. ഇത് ലൈംഗികതയോടുള്ള കേവല വിദ്വേഷത്താൽ വരിക്കുന്ന അവസ്ഥയല്ല. ലൈംഗികതയെ നിവൃത്തിയില്ലാതെ അടിച്ചമർത്തുന്ന കൾട്ടല്ല. മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ ബ്രഹ്മചര്യം എന്നത് ലൈംഗികതയെ അടിച്ചമർത്തലാണെന്ന് വിമർശിക്കുന്ന ബ്രഹ്മചര്യ വേഷധാരികൾ ഉണ്ടെങ്കിൽ, വിമത മനസ്കരുണ്ടെങ്കിൽ അവരും അത് ഓർമ്മിച്ചെടുക്കുക. അവർ ആരെയൊക്കെയോ വിമർശിക്കാൻ ശ്രമിച്ചാലും കത്തോലിക്ക പൗരോഹിത്യത്തിന്റെയും ബ്രഹ്മചര്യത്തിന്റെയും ഉദാത്ത പദങ്ങളിൽ പതറാതെ ചരിച്ചവരെ ചരിക്കുന്നവരെ അവർക്ക് മറച്ചു പിടിക്കാനാവില്ല. ആ ഉന്നത പദചാരികളുടെ ജീവിതം അറിഞ്ഞു തന്നെ വിമർശകരോട് പറഞ്ഞു തരുന്നു, വികാര നിരോധനമല്ല, വികാര ശുദ്ധീകരണമാണ് ബ്രഹ്മചര്യം. സബ്ലിമേഷൻ എന്ന ഇംഗ്ലീഷ് പദം കൊണ്ട് അർത്ഥമാക്കുന്ന ശുദ്ധീകരണം. കർപ്പൂരം പോലുള്ളവ ചൂടിൽ നേരിട്ട് ബാഷ്പമാകുന്ന ശുദ്ധമാറ്റത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഉന്നതമായ ശുദ്ധീകരണമാണ് ബ്രഹ്മചര്യം. അത് വാശി കൊണ്ടോ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ കൊണ്ടോ ആർജിക്കാവുന്നതല്ല. വീണുപോയവരെ നോക്കിയല്ല അതിൻ്റെ ഔന്നത്യവും മഹത്വവും നിർണയിക്കുന്നത്. തിരികെ വെച്ചോ വലിച്ചെറിഞ്ഞോ പോയവരെയും നോക്കിയല്ല. സവിശേഷമായ ദൈവിക സഹായത്താൽ കഠിനമായി പൊരുതി വിജയം വരിച്ചവരെ നോക്കുക. എന്നിട്ട് മനസ്സിലാക്കുക അത് എത്രമാത്രം ഉന്നതവും യഥാർത്ഥവും വിശുദ്ധീകൃതവും ദൈവേഷ്ടവുമാണെന്ന്. അപ്പോൾ മനസ്സിലാകും കത്തോലിക്ക ബ്രഹ്മചര്യം ലൈംഗികതയുടെ കേവല നിരോധനമോ നിഷേധമോ അല്ലെന്ന്. യേശു ചെയ്തതുപോലെ എല്ലാവരോടും ഐക്യപ്പെട്ട് എല്ലാവർക്കും ദൈവിക ജീവൻ പങ്കുവെച്ചു കൊടുക്കാനുള്ള ആഴമേറിയ ആത്മദാഹത്തിന്റെ ബദലില്ലാത്ത ചോയ്സ് ആണെന്നും ആ ദാഹത്തിന്റെ ഉറവിടം നിശ്ചയമായും യേശുവിനോടുള്ള സ്നേഹവും യേശുവചനത്തോടുള്ള പ്രതിബദ്ധതയും തന്നെയെന്ന്. ശാരീരിക ലൈംഗികത എന്നത് ദമ്പതികളുടെ പരസ്പര പൂരകത്വത്തിനും അതുവഴി ശാരീരിക ജീവന്റെ പകർച്ചയ്ക്കും ദൈവം നിശ്ചയിച്ച ഉപാധിയാണെന്ന് മനസ്സിലാക്കാത്തവരില്ല. സന്താനങ്ങളിലേക്കും സഹജീവികളിലേക്കും ദൈവിക ജീവൻ പകരാൻ പ്രാപ്തമാക്കുന്ന സ്നേഹപൂർണതയുടെ ഉപാധി. ഉത്ഥിത ശരീരത്തിൽ സ്ത്രീ പുരുഷ ലൈംഗികത ഇല്ല, വിവാഹവുമില്ലെന്ന് എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും അറിയാം. അതേസമയം ഈ പറഞ്ഞവിടെ അത്യുദാത്ത ഭാവമായി മാറുന്ന ദൈവിക ജീവന്റെ പങ്കുവെക്കലാണ് ഉത്ഥാന ശേഷമുള്ള ജീവിതം. യേശുനാഥൻ തൻ്റെ ജീവിതത്തിൽ തെരഞ്ഞെടുത്ത് കാണിച്ചത് ഒരു വ്യക്തിയിലൂടെ മാത്രമല്ലാത്ത ശാരീരികമല്ലാത്ത സ്നേഹപൂരണത്തിൻ്റെയും ദൈവിക ജീവൻ പങ്കുവെക്കുന്നതിൻ്റെയും മാർഗമാണ്. അതേ രീതിയിൽ ഒരു വ്യക്തിയിലൂടെ മാത്രമല്ലാതെ സ്നേഹപൂരണം നേടാനും എല്ലാവർക്കും ദൈവിക ജീവൻ പങ്കുവെക്കാനും എല്ലാവർക്കും അനുഗ്രഹമാകാനുമുള്ള യേശുവിൻ്റെ സവിശേഷമായ വിളിയാണ് ബ്രഹ്മചര്യം. ആ വിളി സ്വീകരിക്കുന്നവരാണ് വൈദികരും സന്യസ്തരും. ആ ചോയ്സ് എടുക്കുന്നവരിൽ ചിലരെങ്കിലും പിന്നീട് അതിൽ തുടരാനുള്ള കൃപ കണ്ടെത്താതെ നിയമബദ്ധമായ ഭാരം അനുഭവപ്പെട്ടതിനാൽ വഴിമാറിയിട്ടുണ്ട്. വേറെ പലർക്കും വഴി പിശകിയിട്ടുണ്ട്. എന്നാൽ അനേകം പേർ ആ ഉദാത്ത പദത്തിൽ ചരിക്കുന്നു എന്നതാണ് കൂടുതൽ ജ്വലിക്കുന്ന ശോഭയുള്ള യാഥാർത്ഥ്യം. ക്രൈസ്തവ ബ്രഹ്മചര്യം യേശുവിൻ്റെ വ്യക്തിത്വത്തോട് ആഴത്തിൽ ബന്ധപ്പെട്ടുള്ള ഉന്നത ജീവിതമാണെന്ന് തെളിയിക്കുന്ന സംഗതിയും അതുതന്നെ. തങ്ങളുടെ ശാരീരിക ജീവനും ജീവിതവും മറ്റുള്ളവർക്ക് ജീവൻ പകരാൻ പങ്കുവെക്കുന്ന സമർപ്പണമാണ് ക്രൈസ്തവ ബ്രഹ്മചര്യം. അത് മനസ്സിലാക്കാത്ത ഒരു വിമർശകനും എവിടെയും ഉണ്ടാകില്ല. അവർ കണ്ണടച്ചു പിടിച്ച് കണ്ടില്ലെന്ന് പറയുകയാണ്. മറ്റാരും സന്നദ്ധരാകുന്നതിന് മുമ്പേ രോഗപകർച്ചയെ ഗൗനിക്കാതെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി അവർക്കിടയിൽ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളത് ക്രൈസ്തവ ബ്രഹ്മചര്യം തെരഞ്ഞെടുത്തവരാണ്. ബ്രഹ്മചര്യത്തിന്റെ കരുത്താലാണ് എയ്ഡ്സ് രോഗികളെ നേരിട്ട് ശുശ്രൂഷിക്കാൻ ജീവഭയമില്ലാതെ ധൈര്യപ്പെട്ട് ആദ്യം മുന്നോട്ട് വന്നതും ക്രൈസ്തവ സന്യാസിനികളാണ്. പുഴുത്തും നാറ്റമമിപ്പിച്ചും കിടക്കുന്ന തെരുവ് ജീവികളായ ആർക്കും വേണ്ടാത്ത മനുഷ്യരെ ചുംബിച്ചും സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും തയ്യാറായിട്ടുള്ളത് ക്രൈസ്തവ ബ്രഹ്മചാരികളും സന്യസ്തരുമാണ്. അനാഥരെ കൂട്ടിലടച്ച് സേവനത്തിന്റെ പരിവേഷം അണിയുകയല്ല, സ്നേഹിച്ച് സംരക്ഷിക്കുകയാണ് സന്യസ്തർ ചെയ്യുന്നത്. ആരുടെയൊക്കെയോ ജീവിതത്തിലെ തെറ്റുകളുടെ ഫലമായി പിറന്ന് ഉപേക്ഷിക്കപ്പെട്ട എത്രയോ ആയിരം കുഞ്ഞുങ്ങളെയാണ് ലോകമെങ്ങുമുള്ള കത്തോലിക്ക സന്യസ്തർ എടുത്തു വളർത്തി സ്നേഹാനുഭവമുള്ള ജീവിതങ്ങളായി മാറ്റിയിട്ടുള്ളത്.
ലോകമറിയുന്ന ഏക മദർ തെരേസ മാത്രമല്ല, ലോകമറിയാത്ത എത്രയോ ആയിരം സന്യാസിനികൾ ഇത്തരത്തിൽ തങ്ങളുടെ ജീവിതം സമ്പൂർണമായി സ്നേഹ ശുശ്രൂഷയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു. ആരും നിർബന്ധിച്ചിട്ടല്ല അവരത് ചെയ്യുന്നത്. അവരെ സ്പർശിച്ച യേശുവിന്റെ സ്നേഹത്താൽ മാത്രം ഈ വിളി സ്വീകരിച്ചവരാണവർ. ശരിയാണ്, ചുരുക്കം ചിലർ തങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളുടെയോ ഇച്ഛാഭംഗങ്ങളുടെയോ നിമിഷങ്ങളിലാകാം ദൈവത്തിന്റെ വിളിയും വഴിയും തിരിച്ചറിയാൻ ഇടവന്നിട്ടുള്ളത്. അത് ആദ്യമേ തന്നെ തങ്ങളുടെ വഴി തിരിച്ചറിയാതെ പോയവരെ വഴി തിരിക്കാൻ യേശു കാട്ടുന്ന സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും ഫലം. യേശുവിന്റെ വിശ്വസ്തതയുടെ ആ അടയാളങ്ങളെയാണ് സന്യസ്തരുടെ പൂർവ്വ ജീവിതത്തിലെ മോഹഭംഗമായും നെടുവീർപ്പുകളായും വികാരങ്ങളുടെ അടിച്ചമർത്തലുകളായും മറ്റും വിദ്വേഷികൾ അധിക്ഷേപിക്കുന്നത്. ആ വിമർശകരിൽ ചിലർ കത്തോലിക്ക സഭയെ ദ്വേഷിക്കുന്നവർ, ചിലർ യേശു എന്ന ദൈവപുത്രനെ തന്നെ ദ്വേഷിക്കുന്ന മതവെറി പൂണ്ടവർ, തമ്പുക്കളും മതമതം പിടിപ്പെട്ട മുൻ ന്യായാധിപനും മതവിദ്വേഷികളും മാത്രമല്ല കത്തോലിക്ക സന്യാസികളെ ആക്ഷേപിക്കുന്നത്. തെരുവിൽ പുഴുത്തും മറയ്ക്കപ്പെട്ടും മരിച്ചൊടുങ്ങുമായിരുന്നവരെയും ഉണക്കക്കൊള്ളി പോലെ ജീവിതം കെട്ടുപോയ അഗതികളെയും എടുത്ത് സ്നേഹിച്ച് ആയുഷ്കാലം അത്രയും ശുശ്രൂഷിച്ച മദർ തെരേസ എന്ന വിശുദ്ധയുടെ ദശകങ്ങൾ നീണ്ട സമർപ്പിത ജീവിതം മതമാറ്റത്തിനു വേണ്ടിയായിരുന്നെന്ന് മുറവിളി കൂട്ടുന്നവരുമുണ്ട്. അവർ പറയുന്നതിന്റെ സാരം ഇങ്ങനെ: ദശകങ്ങളോളം മദർ തെരേസ അറയ്ക്കപ്പെട്ടവരെ ശുശ്രൂഷിച്ചത് വിമർശകർ പേര് പറഞ്ഞ ആർക്കും വേണ്ടാത്ത ഏതോ ഒരു വ്യക്തിയെ മതമാറ്റാനായിരുന്നു പോലും. സഹതാപത്താൽ വിഷണ്ണരാകണോ ചിരിക്കാമോ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥ. ആരൊക്കെ അവഹേളിക്കാൻ ശ്രമിച്ചാലും തിരുസഭയിലെ ബ്രഹ്മചാരികളുടെയും സന്യസ്തരുടെയും സമർപ്പണത്തിന്റെ കരുത്ത് സഭയ്ക്കൊപ്പമുണ്ട്. ആയിരം പേർക്ക് കാലിടറിയാലും പതിനായിരങ്ങൾ സന്യസ്തരെ ആക്ഷേപിച്ചാലും തിരുസഭയിലെ ബ്രഹ്മചര്യവും സന്യാസവും വിശുദ്ധ യാഥാർത്ഥ്യങ്ങളാണ്. സഭ നൽകുന്ന ശുശ്രൂഷകളെ അത് അഭിഷേക സമൃദ്ധമാക്കുന്നുണ്ട്. അനേകർക്കത് ദൈവസ്നേഹ അനുഭവമായി യേശുവിന്റെ സ്വാന്തന സ്പർശമായി മാറുന്നുണ്ട്. ബ്രഹ്മചര്യത്തിന്റെ സമർപ്പണ കരുത്താണ് സ്ഥാപനങ്ങളടക്കം ഏത് കർമ്മ മേഖലയിലും മികവും നന്മയും ഉറപ്പിക്കാൻ പാകത്തിൽ നടത്തുന്ന സമർപ്പിത പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഫലമാണ് അവരുടെ ചുമതലയിലുള്ള സ്ഥാപനങ്ങളുടെ മികവും ഗുണനിലവാരവും. ഈ ലോകം ഇത്രയ്ക്കെങ്കിലും ഭദ്രമായി പോകുന്നത് അവരുടെ സമർപ്പണത്തിന്റെ ഫലമാണ്. അതുതന്നെയാണ് യേശു അവരുടെ സമർപ്പണത്തിന് നിശ്ചയിച്ച ബാഹ്യ പ്രതിഫലവും. അത് അവരിൽ നിന്ന് അപഹരിച്ചു കളയാൻ ഒരു ആക്ഷേപകനും മതവിദ്വേഷിക്കും കഴിയില്ല.
ദൈവപുത്രനായ യേശുവിനെ തന്നെ ദ്വേഷിക്കുന്നവർക്ക് ഉത്ഥിത ജീവിതം അഥവാ സ്വർഗം മദ്യത്തിന്റെയും സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ആഘോഷമാണെന്ന് കരുതുന്നവർക്ക് എങ്ങനെയാണ് ബ്രഹ്മചര്യത്തിന്റെയും സന്യാസത്തിന്റെയും വില തിരിച്ചറിയുക? പക്ഷേ ക്രൈസ്തവരെന്ന് സ്വയം വിളംബരം ചെയ്യുന്ന സന്യാസ നിന്ദകർ അവർക്കൊപ്പം പോലും ആകുന്നില്ല. മലാലയെ എന്തിനു കുറ്റപ്പെടുത്തണം? നൊബേൽ സമ്മാനക്കാരിയെ ഹിജാബ് തർക്കത്തിൽ അവർ കാലുമാറിയെന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര സമൂഹം വിലപിച്ചിട്ട് കാര്യമില്ല. ഒരു ആയുസ്സിലെ ശ്രേഷ്ഠ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ അത്രമാത്രം സുസ്ഥിരമായൊരു നന്മയ്ക്ക് നൽകേണ്ടതാണ് നോബൽ സമാധാന സമ്മാനം പോലുള്ള അംഗീകാരം. അത് ഒറ്റ സംഭവത്തിന്റെ പേരിൽ കുട്ടിത്തം വിട്ടുമാറാത്ത വ്യക്തിക്ക് കൊടുത്ത നൊബേൽ അധികൃതരെ പറഞ്ഞാൽ മതി. അങ്ങനെ ചിന്തിച്ച നിരവധി പേർ ഇപ്പോഴല്ല, അന്നേ ഉണ്ടായിരുന്നു. അവർ മലാല വിരുദ്ധരോ ഇസ്ലാമികവാദികളോ ആയിട്ടല്ല അങ്ങനെ കരുതിയത്. ലോകത്തിന്റെ ആവേശ പ്രകടനത്തിന് മുമ്പിൽ അവരുടെ അത്തരം അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യം കിട്ടാതെ പോയതിൽ അത്ഭുതമില്ല. മഹാത്മാഗാന്ധിക്ക് നൊബേൽ സമ്മാനം കൊടുക്കാൻ മറന്നുപോയവർ കഴിഞ്ഞ ദശകങ്ങളിലെന്നോ ഖേദം പ്രകടിപ്പിച്ചു എന്നതുകൊണ്ട് അവരുടെ സ്വത്വവും സ്വരൂപവും മാറുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ ലോക സമാധാനത്തിന് കാമ്പുള്ളതും സ്ഥായിയായതുമായ സംഭാവന നൽകിയ നിരവധി പേരെ ഒഴിവാക്കിയവരാണ് നൊബേൽ അധികൃതർ. അവർ സമ്മാനം നൽകുന്നതും നൽകാതിരിക്കുന്നതും അവരുടെ കാര്യം. പക്ഷേ സമ്മാനം കൊടുത്തതിൻ്റെ പേരിൽ പിന്നീട് അബദ്ധം പിണഞ്ഞെന്ന് വിഷമിക്കേണ്ടി വരുന്നത് നല്ല കാര്യമല്ല. വിഷമിച്ചിട്ട് കാര്യവുമില്ല. മരണത്തിന് മുമ്പ് ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത് എന്നാണ് തിരുവചനം. കാരണം ഭാഗ്യവാൻ എന്ന വിളിക്ക് കാരണമായ അവസ്ഥയിൽ നിന്ന് അധപതിക്കാനോ മാർഗഭ്രംശം വരാനോ ഏതു മനുഷ്യ വ്യക്തിക്കും സാധ്യത അവശേഷിക്കുകയാണ്. സംഭവ്യത കുറവായാലും സാധ്യത ഇല്ലാതാകുന്നില്ല. ആദ്യ നൂറ്റാണ്ടിലെ ഉജ്ജ്വല ക്രൈസ്തവ അപ്പോളജിസ്റ്റ് തെർത്തുല്യന്റെ അനുഭവം തന്നെ എല്ലാ ക്രൈസ്തവരും ഓർക്കേണ്ട പാഠം. തെർത്തുല്യനെ കാലിടറാമെങ്കിൽ മലാലയ്ക്കാണോ അത് സംഭവിക്കാത്തത്? പക്ഷെ അവർ യൗവനം തികയ്ക്കുന്നത് വരെ പോലും കാത്തിരിക്കാതെ പ്രചാരണത്തിന് വേണ്ടി അവരെ ഉയർത്തിക്കൊണ്ട് നടന്നവർക്ക് തന്നെയാണിപ്പോൾ പഠിക്കാനുള്ള പാഠം കിട്ടിയിരിക്കുന്നത്. പെൺകുട്ടിയായിട്ടും പഠിക്കാൻ പോയതിന് ഭീകരരുടെ തോക്കിനിരയായെങ്കിലും ജീവൻ രക്ഷപ്പെട്ട മലാല എന്ന പാകിസ്ഥാൻകാരി ആദ്യം ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് അവർ പറഞ്ഞവയും ചെയ്തവയും ലോകത്തിന്റെ ആദരവും അവർക്ക് നേടിക്കൊടുത്തു. പക്ഷേ ജീവിതത്തിന്റെ സിംഹഭാഗവും അവശേഷിക്കുന്ന പെൺകുട്ടിയുടെ രക്തത്തിലും പാരമ്പര്യത്തിലും മതവിധേയത്വത്തിന്റെ ജനിതക ഘടകം അപ്പോഴും ഉണ്ടായിരുന്നു.
സമ്മാനദാതാക്കളും മാധ്യമങ്ങളും ആഗോള സമൂഹവും ചേർന്ന് സൃഷ്ടിച്ചു കൊടുത്ത മഹാപ്രതിച്ഛായേക്കാൾ സ്വന്തം അഭിലാഷങ്ങളെ ആ പെൺകുട്ടി പിഞ്ചെല്ലാനുള്ള ഏറിയ സാധ്യത മിക്കവരും കാണാതെ പോയി. അംഗീകാരത്തിന്റെ കനവും കാമ്പ് പോലും തിരിച്ചറിയാൻ പ്രായമോ പാകമോ എത്തിയിരുന്നില്ലല്ലോ മലാലയ്ക്ക്. ആ പെൺകുട്ടി പറഞ്ഞതൊക്കെ പലർക്കും മഹത്വാക്യങ്ങളായി. പെൺകുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും വിവാഹത്തിൽ പെൺകുട്ടികൾ നേരിടുന്ന അവകാശ വിവേചനത്തിനെതിരെയും മലാല പറഞ്ഞു. അത് കേട്ട പലരും കരുതി മലാല മതപരമായ വിവാഹത്തിനും അതിൻ്റെ ചടങ്ങുകൾക്കും എതിരാണെന്ന്, അല്ലെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിച്ചു. പക്ഷേ അവർക്ക് ആദ്യത്തെ ആഘാതമേറ്റത് കഴിഞ്ഞ നവംബറിൽ മലാലയുടെ വിവാഹ വാർത്ത വന്നതോടെയാണ്. അതും Pakistan cricket control board general manager Azhar മാലിക്കുമായുള്ള വിവാഹം. അസറും മലാലയും തമ്മിൽ ബിർമിംഗാമിലെ നിക്കാഹ് കർമ്മത്തിൽ തന്നെയാണ് വിവാഹിതരായത് എന്നും കൂടി അറിഞ്ഞപ്പോൾ ആഘാതം തികഞ്ഞു. മലാല പാകിസ്ഥാനും നിക്കാഹിന്റെ അടിമത്തത്തിനുമൊക്കെ എതിരാണെന്ന് കരുതിയവർക്ക് അമ്മളി പറ്റിയ മട്ടായി. ഇപ്പോഴിതാ അവർ ഹിജാബിന് വേണ്ടിയും പറയുന്നു. അതെ, ഇരുപത്തിനാലാം വയസ്സിൽ അവർ വീണ്ടും പാകിസ്ഥാൻകാരി മുസ്ലിം യുവതി മാത്രമായി. പിശക് അവർക്കല്ല, അവരെ എന്തിൻ്റെയോ ബിംബമാക്കിയവർക്ക് തന്നെ. ജനിതക ഘടനയിലെ മതവിധേയത്വവും അടിമത്തവും വിട്ടുപേക്ഷിച്ചോ എന്ന് തീർച്ചപ്പെടുത്തുന്നതിന് മുമ്പേ അവരെ ബിംബമാക്കിയവർക്ക് എന്നേ ഇപ്പോഴും പറയേണ്ടു. അതുതന്നെയാണ് മലാലയ്ക്കുള്ള വിമർശനവും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.